അങ്ങനെ ഒത്തിരി ആൾക്കാർ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. ഇതങ്ങനെയല്ല, ചെടി അനങ്ങരുത്, ചെടി നട്ട് കഴിഞ്ഞാൽ ചെടി അനങ്ങാൻ പാടില്ല. അങ്ങനെ കുറേ പോയിന്റ്സ് ഉണ്ട് ഇത് ചെടി നടുന്നതിനെക്കുറിച്ച്. അപ്പോൾ അതെല്ലാം നമ്മൾ കവർ ചെയ്ത് നമ്മുടെ പിന്നെ നഴ്സറിക്കാർക്കും മറ്റുള്ള വരുന്ന ക്ലയൻസും നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. ഇതുവരെ ഒരു ചെടി നിങ്ങൾ ഫ്ലവർ കണ്ടുപിടിച്ചെന്ന് വാങ്ങി എടുക്കാൻ പാടില്ല. ഇത് പക്ഷേ എൻ്റെ വീഡിയോ കാണുമ്പോഴത്തേക്ക് മറ്റുള്ള നഴ്സറിക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മൾക്കത് അവർ ബുദ്ധിമുട്ടെന്ന് നമ്മൾ അന്വേഷിക്കുന്ന കാര്യമല്ല. നല്ല സാധനം കൊടുക്കുക, അവർക്കും സാധനം കൊടുക്കാമെന്ന് അവർക്ക് പ്രേരിപ്പിക്കുക, അത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുറേ ചെടിയുടെ പൂക്കൾ കാണിച്ചിട്ട് ഒരു കാര്യമില്ല, കുറേ ചെടി കാണിച്ചിട്ടൊരു കാര്യമില്ല, കുറേ നമ്പേഴ്സ് ഓഫ് ചെടി കാണിക്കുന്നതല്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ നിന്ന് നിങ്ങൾക്ക് വ്യൂവേഴ്സിന് എന്ത് കിട്ടി എന്നുള്ള നിങ്ങൾ ലാസ്റ്റ് വീഡിയോ കാണുമ്പോഴേക്ക് തോന്നും, ഭവനാരൻ്റെ വീഡിയോ കണ്ടപ്പോഴേക്ക് ഞങ്ങൾക്ക് അതിനകത്ത് എന്ത് കിട്ടി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ ബാബുവേട്ടൻ്റെ ആര്യ ഓർക്കിഡ്സിലാണ്. ഒരുപാട് കാര്യങ്ങൾ, ഓർക്കിഡിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ബാബുവേട്ടൻ നമുക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
Hi friends, I am Babu Narayanan from Arya Orchids. ഇത് എൻ്റെ നഴ്സറി സ്ഥിതി ചെയ്യുന്ന ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിൽ പട്ടണക്കാട് പഞ്ചായത്തിൽ എട്ടാം വാർഡിലാണ്. ഞാനിത് ഏകദേശം മുപ്പത് വർഷമായി ഈ ഓർക്കിഡ് ഫീൽഡ് വന്നിട്ട്. ഓർക്കിഡ്സ് കേരളത്തിൽ വന്ന് ലോഞ്ച് ചെയ്ത സമയം തൊട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഇപ്പോൾ ഏകദേശം മുപ്പത് വർഷത്തോളമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. അപ്പോൾ ആദ്യം ഗാർഡൻ്റെ വർക്ക് കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്ന രീതിയായിരുന്നു. പിന്നെയാണ് ഓർക്കിഡ്സിനെ പരിചയപ്പെടുന്നത്. അത് നമ്മുടെ കേരളത്തിൽ വളരുമെന്നുള്ളൊരു വിശ്വാസം എനിക്ക് വന്നപ്പോഴത്തേക്ക് ഞാൻ പയ്യെ പയ്യെ ഓർക്കിഡ്സിലേക്ക് വന്ന് ഇപ്പോൾ ഫുൾ ടൈം ഓർക്കിഡ്സിനെ മാത്രമാണ്. ഓർക്കിഡ്സ് കൃഷി ചെയ്യുക, അത് കൾട്ടിവേറ്റ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, പോട്ട് പ്ലാന്റ് ബിസിനസ്സിലൂടെ വന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ എൻ്റെ ഈ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ബാബുവേട്ടൻ, എന്തായിരുന്നു ഇതിനകത്തേക്ക് വരാനുള്ളൊരു പ്രചോദനം എന്തായിരുന്നു?
പ്രചോദനം എന്താ, എനിക്ക് ഞാനിതിനകത്തേക്ക് വരാനുള്ള പ്രചോദനം എന്താണെന്ന് വെച്ചാൽ ഈ ചെടിയുടെ പ്രത്യേകതയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കി. ആദ്യമായിട്ട് നയൻറ്റി വണ്ണിലെ എ വി ടി വനിതാ ക്ലബ്ബാണ് ഇവിടെ കേരളത്തിലേക്ക് ആദ്യം ഓർക്കിഡ്സ് കൊണ്ടുവരുന്നത്. ശരിക്കും ഇവിടുത്തെ ഓർക്കിഡ്സ് കൃഷിക്കാരും അല്ലെങ്കിൽ ഇന്ന് ഓർക്കിഡ്സ് വാങ്ങിച്ച് വിൽക്കുന്നവരും പൂക്കച്ചവടക്കാരും ഇമ്പോർട്ടേഴ്സ് എല്ലാവരും കടപ്പെട്ടിരിക്കുന്നത് എ വി തോമസ് കമ്പനി എന്നുള്ള ആ എ വി എ വി ടിയോടാണ്.
ആദ്യത്തെ ഡീലർ അവരാണല്ലേ,
അവരാ അവരാണ് ഇമ്പോർട്ട് ഫസ്റ്റ് ചെയ്യുന്ന ഇരുന്നൂറ്റമ്പത് ചെടി, അല്ല അമ്പത് ചെടി, ഒരു പാക്കറ്റ് വെള്ളം, അത് സ്പ്രേ ചെയ്യുന്ന ഒരു മെഷീൻ, അതെല്ലാം കൂടി അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആൾക്കാർക്ക് കൊടുക്കുകയാണ്, ഒരു പാക്കേജായിട്ട് കൊടുക്കുകയാണ്.
ഒരു പാക്കേജായിട്ട്.
എ വി ടി വനിതാ ക്ലബ്ബ് രൂപീകരിച്ചിട്ടായിരുന്നു ആദ്യം ചെയ്തത്. പക്ഷേ അന്ന് ആ ചെടിയെ ഞാൻ പരിചയപ്പെടുവാണ് ഈ ഗാർഡൻ്റെ വർക്കുമായിട്ട് നടക്കുമ്പോൾ. അതപ്പോൾ എനിക്ക് തോന്നി ഈ പൂവിൻ്റെ ലാസ്റ്റിങ് ഇങ്ങനെയൊക്കെ കണ്ടപ്പോഴേ ഇപ്പോൾ നമുക്കും അറിയില്ല ഇതെന്താണ് സാധനം എന്നുള്ള അറിയില്ല. അപ്പോൾ അവർ പറയുന്നതനുസരിച്ച് അവർ ചെയ്യും. പക്ഷേ എനിക്ക് പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി ഈ ചെടി നമുക്ക് വളരെ നമ്മുടെ അന്തരീക്ഷത്തിൽ നന്നായിട്ട് വളരുന്ന ചെടികളാണ്, പൂവിന് വളരെ ലാസ്റ്റിംഗ് ഉള്ളതാണ്, ഏഹ് ഇത് കാണാൻ നല്ല മനോഹരമായ പൂക്കളാണ്, മറ്റുള്ള പ്രത്യേകത.
അത് തന്നെയാണല്ലോ എൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ അത് പെട്ടെന്ന് വാടിപ്പോകില്ല, ഒന്നോ രണ്ടോ ദിവസം നനച്ചില്ലേലും ചെടിക്ക് കുഴപ്പമില്ല, ഒരാഴ്ച പോലും നനച്ചാലും ചെടിക്ക് നനച്ചില്ലേലും ചെടിക്ക് കുഴപ്പമില്ല. അത് ഭയങ്കര മാജിക്കാണല്ലോ എന്നൊരു തോന്നിയിട്ട് ഞാൻ അതിനകത്തേക്ക് പയ്യെ പയ്യെ വരാൻ തുടങ്ങി. ഞാൻ എന്നിട്ട് ഇത് എറണാകുളത്തെ മിക്ക സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് വിൽക്കാൻ തുടങ്ങി.
ആ ഒരു ടൈമിന് പിടിച്ചു നിന്നു അല്ലേ?
ടൈമിൽ പിടിച്ച് പാലാരിവട്ടം, പനമ്പള്ളി നഗർ, അങ്ങനെയുള്ള സ്ഥലത്ത് ഓരോ ദിവസങ്ങളിൽ ഓരോ മാർക്കറ്റ് ദിവസം ഫ്രൈഡേ പനമ്പള്ളി നഗറിൽ അല്ലെങ്കിൽ പള്ളുരുത്തി വെളിയിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ ആൾക്കാരിലേക്ക് ഇത് എത്തിച്ചു തുടങ്ങി. അതുവരെ ഓർക്കിഡ്സുമായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ഒന്ന് രണ്ട് ഇമ്പോർട്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവരത്രയ്ക്ക് വലിയ കാര്യത്തിൽ എടുത്തില്ല. ലോൺ മറ്റുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒക്കെയാണ് എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓർക്കിഡ്സിലേക്ക് ആർക്കും വരാനൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഫസ്റ്റ് ടൈം അതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം തമിഴ്നാട്ടിൽ നിന്ന് ഒരു ഇമ്പോർട്ടർ വരുവാണ്.
ഇമ്പോർട്ടർ വന്നപ്പോഴത്തേക്ക് എൻ്റെ ഒപ്പം ചെടി എടുത്തിരുന്നവരും പലരും അങ്ങനെ വന്നവർ പിന്നെ അവർ ഇമ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഇമ്പോർട്ടേഴ്സിൻ്റെ എണ്ണം കൂടി, ചെടിയുടെ ചെടിയുടെ ലഭ്യത കൂടി, അതിനോടൊപ്പം തന്നെ ഇത് വേണം എന്നുള്ള ആവശ്യക്കാരുടെ എണ്ണവും കൂടി.
ഓക്കെ ഓക്കെ ബാബുവേട്ടാ, ഇപ്പം നമ്മളിവിടെ എത്ര ടൈപ്പ് പ്ലാന്റാണ് നമുക്ക് നിലവിലുള്ളത് ഇപ്പോൾ?
എനിക്ക് ഓർക്കിഡ്സിനെ കുറിച്ച് നമുക്ക് സ്റ്റെബിലിറ്റി അങ്ങനെ ഒരു പറയാനൊക്കത്തില്ല. Because ഇപ്പോൾ ഓരോ ടൈമിൽ ഇപ്പോൾ ഞാൻ ഡെൻഡ്രോബിയത്തിൻ്റെ മെയിനായിട്ട് ഡെൻഡ്രോബിയാണ് ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത്.
കൂടുതൽ സെയിലുള്ളതും ആളുകൾ ഉപയോഗിക്കുന്നതും അത് തന്നെയാണ്
അതെല്ലാം സെയിലുള്ളതും സാധാരണ നമ്മുടെ അന്തരീക്ഷത്തിൽ വളരുന്നതും വിലക്കുറവുള്ളതും അത് നന്നായിട്ട് വളരുന്നതായ ഒരു ചെടിയാണ് ഡെൻഡ്രോബിയം. പിന്നെ അതിനകത്ത് Vanda, Mokara, Oncidium, Grammatophyllum, ground orchids, Tolumnia, Ionopsis, അങ്ങനെ ഒത്തിരി സ്പീഷീസ് ഉണ്ട്. പക്ഷേ അതിനകത്തൊരു നിങ്ങളിപ്പോൾ ഒരു പിന്നെ ഓർക്കിഡ്സ് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എപ്പോഴും അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ പല ഇമ്പോർട്ടേഴ്സും നമ്മുടെ കേരളത്തിൽ വളരാത്ത വെറൈറ്റി ഇറക്കുന്നത് സ്കൂൾ കൂൾ ഗ്രോയിങ്ങായിട്ടുള്ള ചില പ്ലാന്റ്സ് ഉണ്ട്. അതിവിടെ അവർ ഫ്ലവറിങ് ഇറക്കും. ഫ്ലവറിങ് ഇറക്കി കഴിയുമ്പോഴത്തേക്ക് അത് കാണുമ്പോഴത്തേക്ക് നല്ല മൂവായിരം നാലായിരം രൂപയ്ക്കൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അതിവിടെ വളരില്ല. ഞാനെന്ന് വെച്ചാൽ ഒരു പ്ലാന്റ്സ് കണ്ടു കഴിഞ്ഞാൽ ഒരു പ്ലാന്റ് കണ്ടു കഴിഞ്ഞാൽ അതിവിടെ വളരുന്നതാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അത് രണ്ടാമത് ഓർഡർ കൊടുത്ത ആ പ്ലാന്റ്സ് ഇറക്കത്തുള്ളൂ.
ഇറക്കത്തുള്ളൂ. ഓക്കെ,
പിന്നെ ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ ഇതിനകത്ത് പ്രൊഡക്ഷൻസ് ഇല്ല. ഒരു പത്ത് ശതമാനം പോലും ഇന്ത്യ പ്രൊഡക്ഷൻ ഇല്ല. തായ്ലൻഡ്, തായ്വാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ് നമ്മൾ ഈ ചെടികൾ ഇവിടെ ഇറക്കുമതി ചെയ്തിട്ടുള്ള ചെടികളാണ് ഇവിടെ ഉള്ളത്.
ഇറക്കുമതി ചെയ്യുന്നത്
എപ്പോഴും നമ്മളവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം. ഇതുവരെ ആർക്കും ഇവിടെ നമ്മൾക്ക് ഈ ഡെൻഡ്രോബിയത്തിന് ഇത്ര സാധ്യത ഉണ്ടെങ്കിൽ തന്നെയും ഒരു പിന്നെ ടിഷ്യൂ കൾച്ചർ പ്ലാന്റ് പോലും സക്സസ് ആയിട്ട് നമുക്ക് തീർക്കാൻ സാധിച്ചിട്ടില്ല.
സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇത് അതല്ല, അതിൻ്റെ ഏറ്റവും വലിയൊരു ഫോൾട്ടുണ്ടത്. അതിനകത്ത് ബന്ധപ്പെട്ട അതോറിറ്റിക്കാർ ശ്രദ്ധിക്കുന്നില്ല. ഇതിനകത്തേക്ക് വരുന്നവർക്കൊരു ധൈര്യക്കുറവ്, അങ്ങനെയൊക്കെ ഒരു ഇത് ഈ ഫീൽഡിലൊരു ഫോൾട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇന്ന് ഇപ്പോൾ ഇഷ്ടംപോലെ പൊട്ടൻഷ്യൽ ഇനിയും കിടക്കുവാണെങ്കിലും ഇതിപ്പോൾ ഇതിൻ്റെ ആവശ്യക്കാർ കൂടുതലാണ്. ആയിരക്കണക്കിന് നഴ്സറികൾ വന്നു. ഞാൻ വന്ന സമയത്ത് ഒരാളുമില്ല, ഒന്നോ രണ്ടോ പേര് മാത്രമാണുള്ളത്. ഇന്ന് പതിനായിരക്കണക്കിന് നഴ്സറികളുണ്ട്. എവിടെ ചെന്നാലും നിങ്ങൾക്ക് ഓർക്കിഡ്സ് വാങ്ങാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ തന്നെ അതിനകത്തും കുറേ ചീറ്റിങ് കാര്യങ്ങളുണ്ട്. അതിനകത്തേക്ക് എത്ര പെർസെൻറ്റ് ആൾക്കാർ അവയർനെസ് ആണെന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും ധൈര്യത്തോടെ പറയാൻ സാധിക്കും. Because കൊണ്ടുവന്ന ചെടികൾ എങ്ങനെയാണ് വളർത്തണമെന്നോ അതിനകത്തൊരു ഗൈഡൻസ് അവർക്ക് കിട്ടുന്നില്ലാത്ത ഒരിതുണ്ട്. പിന്നെ ഇമ്പോർട്ടേഴ്സിൽ ഇപ്പോൾ ഓൺലൈനാണ് കൂടുതൽ ബിസിനസ് നടക്കുന്നത്. അവർ ബെയർ റൂട്ടിലാണ്. ഒരു ആർക്കും പിന്നെ ഓൺലൈൻ ബിസിനസ് ചെയ്യാം. ഇമ്പോർട്ടേഴ്സിൻ്റെ ഇരിക്കുന്ന എടുത്തിട്ട് ബെയർ റൂട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ പ്രായം ചെന്ന ആൾക്കാരൊക്കെ ഇത് വളർത്തുന്നവർക്ക് ഇതെങ്ങനെ ചെയ്യണമെന്നറിയില്ല. എങ്ങനെയാണ് how to grow the plant, how to treat the plant, how to watering the plant, how to manure the plant, അങ്ങനെ കുറേ ഘടകങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു കുറേ പോയിൻറ്റ്സ്, ആ പോയിൻറ്റ്സിൽ ഏതെങ്കിലും ഫ്ലോപ്പായ ചെടി വളരില്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു ഓർക്കിഡ് വളരാൻ വളർത്താൻ ശ്രമിക്കുന്ന ആൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ്റെ തേർട്ടീൻ ഇയേഴ്സ് എക്സ്പീരിയൻസ് വെച്ച് ഞാൻ
ബാബുവേട്ടാ, അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടാലോ?
ശരി കാണാം.
ഓക്കെ ഓക്കെ
ഇതിപ്പം ഞങ്ങളിവിടെ സെയിലിന് വെച്ചിരിക്കുന്ന ഡെൻഡ്രോബിയത്തിൻ്റെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ഇത് കണ്ടോ, ഇത് വെൽ പോട്ടഡ് പ്ലാന്റ്സ് ആണിത്.
okay okay
ഇത് ക്വാറന്റൈൻ നാൽപ്പത്തഞ്ച് ദിവസം ക്വാറന്റൈൻ, നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം ക്വാറന്റൈൻ കഴിഞ്ഞ ശേഷമാണ് പ്ലാന്റ്സ് കയ്യിലേക്ക് കിട്ടുന്നത്.
okay
അപ്പോൾ അത് ശരിക്കും നിയർ ബ്ലൂമിങ് അല്ലെങ്കിൽ സീളിംഗ് എന്നും പറഞ്ഞൊക്കെയാണ്. ചിലത് വലിയ ചെടികളായിരിക്കും, ചെറിയ ചെടികളായിരിക്കും. അപ്പോൾ ഞാനത് എൻ്റേതായ മെത്തേഡിൽ സാധനം പ്ലാന്റ് ചെയ്തിരിക്കുകയാണ്. ഈ പ്ലാന്റ് ചെയ്തിരിക്കുന്ന ചെടി അത് നമ്മൾ അതിൻ്റെ രീതിയിൽ നമ്മൾ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യും. Because ഇത് കണ്ടോ, ഇതിപ്പോൾ നോക്കാൻ നമുക്കറിയാം ഇത് ഓൾറെഡി ബഡ് വന്നു കഴിഞ്ഞു. ക്വാറന്റൈൻ കഴിഞ്ഞിട്ട് പ്ലാന്റ് ചെയ്തിട്ടേ ഉള്ളൂ. കണ്ടില്ലേ, ഈ സാധനം ഓൾറെഡി ബഡായി.
Okay okay
നമ്മൾ ഇതുവരെ അതിനെ വളം ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഇനി വളം ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ട് വലിയ പ്ലാന്റായിട്ട് മാറും.
okay okay.
അതായത് ഫുൾ ഗ്യാരണ്ടി തരുവാണ്. അതെങ്ങനെ ആക്കിയെടുക്കണം എന്നുള്ള ടെക്നിക്സൊക്കെ നമുക്ക് മുഴുവനും അറിയാം, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്. അപ്പോൾ അത് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മൾ ഷെയർ ചെയ്യും.
ഒട്ടുമിക്ക പ്ലാന്റുകൾക്കും ബഡ്സ് ആയല്ലോ ഇവിടെ
ഒട്ടുമിക്ക ബഡ്സായി തുടങ്ങിയിട്ടുണ്ട്. കാര്യം അത് ചെടി വന്നിട്ട് ഇപ്പോൾ പ്ലാന്റ് ചെയ്ത് കുറച്ച് ദിവസമായിട്ടില്ല, ഇതിന് ഇതുവരെ വളം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഫംഗിസൈഡ് പോലും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അതിന് മുമ്പ് തന്നെ ഈ സാധനം ഇത്രയ്ക്ക് നല്ല ഗ്രോത്ത് ആയത്. കാര്യം അതിൻ്റെ ആ മീഡിയത്തിൽ ഈ പിന്നെ ഈ ഇവിടുത്തെ അന്തരീക്ഷം കൂടി ആയപ്പോഴത്തേക്ക് തന്നെ ഗ്രോത്ത് ആയി കുറച്ച് ഷൂട്ടെല്ലാം പുതിയതായിട്ട് ഷൂട്ട് വന്നു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ ബാബേട്ടാ, അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ ഏത് എന്ത് റേറ്റിനാണ് നമ്മൾ പുറത്ത് കൊടുക്കുന്നത്?
ഇതിപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇപ്പോൾ അറിഞ്ഞിടത്തോളം കാലം ഫ്ലവറിങ് പ്ലാന്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ബഡ് വന്ന ചെടികൾ മുന്നൂറ്റി എഴുപത്തഞ്ച്, നാനൂറ്റി എഴുപത്തഞ്ച്, അഞ്ഞൂറ്, അറുന്നൂറ്, ഇരുന്നൂറ്റമ്പത് അങ്ങനെ പല റേഞ്ചിലാണ് നിയർ ബ്ലൂമിങ് പ്ലാന്റ്സ് ഇറക്കിയിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ക്വാറന്റൈൻ സ്ട്രിക്റ്റ് ആക്കി. പണ്ട് അങ്ങനെയല്ല, എല്ലാവരും വരുന്ന ചെടികൾ പൊട്ടിച്ച് വിൽക്കാവുന്നുള്ളൊരു സ്ഥിതിയായിരുന്നു. അതായത് തായ്ലൻഡിൽ നിന്ന് വരുന്ന ചെടികൾ അപ്പോൾ തന്നെ അവിടെ തൊട്ട് ചെന്നൈ തൊട്ട് ആൾക്കാർ വിൽക്കുമായിരുന്നു. ഇപ്പോൾ അത് ഗവൺമെൻറ് സ്ട്രിക്റ്റായി, ഭയങ്കര ഫുള്ള് ഫുള്ളി ക്വാറന്റൈൻ. കാര്യം അതുകൂടി അതിൻ്റെ ഒരു ദൂഷ്യം എന്ന് വെച്ചാൽ അവരാ കൊണ്ടുവരുന്ന ചെടിയിൽ പല ഈ ക്വാറന്റൈൻ വയ്ക്കുന്ന എന്താണ് നമ്മൾ ഈ ക്വാറന്റൈൻ, ഞാനൊരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് എൻ്റെ ചാനലിലൂടെ ക്വാറന്റൈനെ കുറിച്ച് വീഡിയോ ഇട്ടിരുന്നു.
Okay okay
ഇപ്പോഴേ ഈ കൊറോണ വന്നപ്പോഴാണ് ക്വാറന്റൈൻ എന്ന വാക്ക് പൊതുജനങ്ങൾ പോലും കേൾക്കുന്നത്.
okay okay
അത് പുറത്തുനിന്ന് ഇറക്കുന്ന ചെടികൾ പിന്നെ അതുപോലെ ജീവികൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഫുള്ളി ക്വാറന്റൈൻ ചെയ്ത് നാൽപ്പത്തഞ്ച് ദിവസങ്ങളും വയ്ക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ജേംസ് ഉള്ള സാധനങ്ങളെല്ലാം ഫുഡ് അതിൻ്റെ ഇത് അന്തരീക്ഷം കിട്ടാതെ അത് അവിടെ ഇരുന്ന് ചത്തുപോകും. അതാണ് ഉദ്ദേശിച്ചത്.
okay okay
അതിനുശേഷം ഫ്രീ ആയിട്ടാണ് പ്ലാന്റ്സ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ക്വാറന്റൈൻ എന്നുള്ള സാധാരണ വാക്കൊക്കെ ഞാനൊരു പതിനഞ്ച് പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഈ പ്ലാന്റ് ക്വാറന്റൈനിൽ ഇവിടെ ആരും ചെയ്യുന്നില്ല.
ഓക്കെ നമ്മുടെ ഇവിടെ കൊറോണയ്ക്ക് ശേഷമാണ് ഈ ക്വാറന്റൈൻ എന്ന് പറഞ്ഞ വാക്ക് തന്നെ വരുന്നത്.
അതുകൊണ്ട് ഇന്നത്തെ കാര്യം നമുക്ക് ഈ മണ്ടരി എന്ന രോഗം ഇപ്പോൾ ആഫ്രിക്കൻ വെച്ച് വന്ന് പിന്നെ വെള്ളീച്ച വന്ന് ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ. ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനുള്ള കർഷകരോട് ചോദിച്ചു ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അത് ഈ പ്ലാന്റ്സ് ക്വാറന്റൈൻ കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ അത് ഗവൺമെൻറ് സ്ട്രിക്റ്റ് ആക്കി.
ബാബേട്ടാ, അപ്പോൾ ഈ തരത്തിലുള്ള ഈ ഡെൻഡ്രോബിയം ഒരുമിക്കതും ബഡ്സ് ഒന്നാണ്. അപ്പോൾ അതിനൊക്കെ എത്ര റേറ്റിനാണ് കേട്ടോ നമ്മൾ പുറത്ത് കൊടുക്കുന്നത്?
ഈ ചോദ്യം എന്ന് പറഞ്ഞാൽ ടോട്ടലി ഇവിടെ ആൾക്കാർ എന്നോട് അല്ലെങ്കിൽ ഒരു നഴ്സറിക്കാരനോടും പൊതുജനങ്ങൾ ചോദിക്കുന്ന ആദ്യ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എന്താണ് റേറ്റ് എന്നാണ്. നമ്മളെ കാണാത്തവർ വാട്സപ്പിലൂടെയും ഒക്കെ കാണുന്ന ഇഷ്ടംപോലെ ആൾക്കാർ നമ്മൾ ഓൺലൈൻ ചെയ്യുന്നവരെ നമ്മളെ ജീവിതത്തിൽ കാണാത്തവരെ അവരാണെങ്കിൽ ആദ്യം വരുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യം ഫസ്റ്റ് എന്താണ് റേറ്റ്. അപ്പോൾ ഞാൻ പറയും നിങ്ങൾക്ക് റേറ്റ് അറിയണോ അതോ ക്വാളിറ്റി പ്ലാന്റ് വേണോ എന്ന് ചോദിക്കും.
ഓക്കെ,
ഏഹ് മനസ്സിലായി, ക്വാളിറ്റി പ്ലാന്റ് ആണ്. അപ്പോൾ റേറ്റ് നിങ്ങൾക്ക് പലപ്പോൾ ചിലപ്പോൾ വില കുറച്ച് കിട്ടും, അത് ബെയർ റൂട്ടിൽ കിട്ടുന്ന ചെടിയായിരിക്കും. അതെ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് പോട്ട് നിങ്ങൾക്കറിയാം, ഇത് ഈ ഒരു പോട്ടിന് ഒരു രൂപ കിടന്ന സാധനമാണ്, ഇപ്പോൾ മൂന്ന് രൂപ അമ്പത് പൈസയാണ്.
അതെ അതെ ഓക്കെ,
എല്ലാവർക്കും അറിയാമെന്നാണ്. നിങ്ങൾക്ക് എവിടെയെങ്കിലും വെച്ചാൽ അത് ബൾക്ക് എടുക്കുമ്പോൾ ഒരാൾ തന്നെ ചോദിച്ചാൽ ചിലപ്പോൾ പത്ത് രൂപ ചോദിച്ചെന്ന് വരും സിംഗിളായിട്ട് എടുക്കുമ്പോൾ.
അതെ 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 അതെ.
അപ്പോൾ മൂന്ന് രൂപ അമ്പത് പൈസ പോട്ട്. പിന്നെ ഇതിൻ്റെ മീഡിയം തമിഴ്നാട്ടിൽ നമ്മൾ ചകിരി കൊണ്ടുവരിക.
ആ അത് ഞാൻ ചേട്ടനോട് ചോദിക്കാമെന്ന് വിചാരിച്ചു.
ഇതെൻ്റെ
നമ്മൾ വേറെ ഫാമിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, എന്തിനാണ് നമ്മൾ ഈ ചകിരി വെക്കുന്നത്?
ആ ഇത് എൻ്റെ കണ്ടുപിടുത്തം. മുപ്പത് വർഷത്തിനുള്ളിൽ ഞാൻ പല മീഡിയവും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. കാര്യം ഇതിനകത്ത് ഒത്തിരി പരീക്ഷണങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. ഓർക്കിഡ് ഈ മുപ്പത് വർഷത്തിനുള്ളിൽ കുറേ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് വളരുന്നത്, എന്തെല്ലാണ് ഇതിൻ്റെ വളം കൊടുക്കേണ്ട രീതി, വളം എങ്ങനെയാണ്, ഏത് സമയത്താണ് ചെയ്യണം, അങ്ങനെയുള്ള കുറേ പരീക്ഷണങ്ങൾ മൊത്തം നടത്തിയിട്ട് എനിക്കത് അതെല്ലാം സക്സസ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അറ്റ് ലാസ്റ്റാണ് പിന്നെ മീഡിയം മീഡിയം ആദ്യ കാലങ്ങളിൽ ഓട്, കരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊടിച്ചും അതൊക്കെ ഇപ്പോഴും പലരുമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമ്മൾക്കത് പറയാനൊക്കില്ല, അവർക്ക് സക്സസ് ആവണമെങ്കിൽ അത് ഫോളോ ചെയ്യട്ടോ. Because ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്ന രീതി എന്ന് വെച്ചാൽ ചകിരിയാണ്. ചകിരി നാരാണ്, ചകിരി ചോറില്ല ഇതിനകത്ത്. ഈ ചകിരി നമ്മൾ വിലയ്ക്ക് വാങ്ങിക്കണം, ഓരോ കെട്ടിന് പത്ത് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ കൊടുത്ത് വാങ്ങിക്കുകയാണ്.
അത് എവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഇറക്കുമതി?
അത് തമിഴ്നാട്ടിൽ നിന്നാണ് തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്.
തമിഴ്നാട്.
ഇവിടെ എങ്ങും ഇല്ല. ഇവിടെ നമ്മൾ ആക്കിയെടുക്കും. ചിലപ്പോഴൊക്കെ എന്ന് വെച്ചാൽ വലിയ ഡ്രമ്മിനകത്ത് നമ്മൾ തേങ്ങയുടെ തൊണ്ട് ഉണങ്ങിയത് ഇട്ട് ഒരു മൂന്ന് മാസം വച്ചേക്കാം. മൂന്ന് മാസം വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് വെള്ളത്തിൽ ഇട്ട് താഴ്ത്തി ഇട്ടതിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞാൽ അത് പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റി ചകിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഓക്കെ ഓക്കെ. ആ കയറുണ്ടാക്കുന്ന സെയിം മെറ്റീരിയൽ അല്ലേ?
ഇത് കയറുണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് തല്ലി ഇങ്ങനെ ഉടച്ചു കഴിഞ്ഞാൽ ശരിക്കും ഇത് ഇതൊക്കെ ഒരു സെക്കൻഡ് ക്വാളിറ്റി ചകിരിയാണ്. നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി ചകിരി തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയത് അത് വെച്ചാണ് ഞാൻ ഈ സാധനം വയ്ക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയെല്ലാം ചെയ്തിട്ടാണ് ഒരു കസ്റ്റമറുടെ കയ്യിലേക്ക് ചെടി ഏൽപ്പിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ കൊടുക്കുന്ന one fifty one seventy five റേഞ്ചാണ്.
ഓക്കെ.
പിന്നെ നൂറ്റി എഴുപത്തഞ്ച് രൂപ ആവറേജ് വരുന്നുണ്ട്.
വൺ സെവൻറ്റി ഫൈവ്, നൂറ്റി എഴുപത്തി അഞ്ച് രൂപ അല്ലേ?
പക്ഷെ നമ്മൾ ചില ചെടികളൊക്കെ എന്ന് വെച്ചാൽ അതിനകത്ത് പല വെറൈറ്റി ഉണ്ടാവും. ചില ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട്.
ഓക്കെ
അതിൻ്റെ ചെറിയ സിംഗിൾ ചെടിക്ക് പോലും ടു ഫിഫ്റ്റി എബവ് വരും.
ഓക്കെ.
എങ്കിലും ചിലപ്പോൾ ഞാനത് കൂടുതൽ എടുക്കുന്നവർക്ക് ഈ വൺ സെവൻറ്റി ഫൈവ് തന്നെ കൊടുക്കും. ഇനി അതല്ല നേഴ്സറിക്കാർക്ക് വരുവാണെങ്കിൽ അവർക്കൊരു റിഡക്ഷൻ പ്രൈസ് വേറെ ഉണ്ട്. ബൾക്കായിട്ട് നേഴ്സറിക്കാരെന്നല്ല, ഒരു ഇത്ര എമൗണ്ട് നമ്പേഴ്സ് കഴിഞ്ഞ് കൂടുതൽ എടുക്കുന്നവർക്ക് അതിൻ്റെ രീതിയിൽ അവർക്ക് റിഡ്യൂസ് ചെയ്ത് പ്രൈസൊക്കെ കൊടുക്കുകയാണ്.
ചെറിയൊരു ഹോൾസെയിൽ ആയാലും വേണ്ടൊക്കെ.
ഹോൾസെയിൽ ആണെങ്കിൽ അവർക്ക് അതുപോലെ കിട്ടും.
ഓക്കെ ഓക്കെ
അത് രണ്ടാമത് റീസെയിൽ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ അത് പ്രോഫിറ്റ് ആയിരിക്കും. അവരിത് എന്തൊന്നും അറിയുന്നില്ല. അവരിത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു മാസം കഴിയുമ്പോൾ ഫ്ലവർ ചെയ്യാന്നുള്ള ഗ്യാരണ്ടി ഉണ്ട്. അല്ലെങ്കിൽ ഫ്ലവർ നമ്മൾ ചെയ്യിക്കും, അതിൻ്റെ ടെക്നിക്ക് പറഞ്ഞു കൊടുത്ത് ഫ്ലവർ ചെയ്യിച്ചിരിക്കും.
ഓക്കെ, അവർക്കും അപ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ട്.
പ്രത്യേകിച്ച് എസ്പെഷ്യലി ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ നേഴ്സറിക്കാർ ലോകത്ത് അവിടെ ഇവിടെയൊക്കെ നടന്ന് എടുത്തിട്ട് കൊണ്ടുവന്ന് അവരിത് എങ്ങനെ വെക്കണം എന്നുള്ളതിനൊക്കെ അറിയുന്നുണ്ട്. ഒരുവിധപ്പെട്ട നേഴ്സറിക്കാർക്കൊക്കെ അത് ബുദ്ധിമുട്ടാണ്. അവർ ഇങ്ങനെയൊന്നും ചെയ്ത് കിട്ടുകത്തില്ല. വേറെ റൂട്ടിൽ കൊണ്ടുവന്ന് അവരെ കല്ലും കരിക്കട്ടൊക്കെ ഇട്ട് ചെടി എടുത്തുകൊണ്ട് പോകുമ്പോഴത്തേക്ക് അങ്ങോട്ട് മാറുമ്പോൾ ചെടിയെല്ലാം കൂടി താഴെ പോകും. അങ്ങനെ ഒത്തിരി ആൾക്കാർ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. ഇതങ്ങനെയല്ല, ചെടി അനങ്ങരുത്. ചെടി നട്ട് കഴിഞ്ഞാൽ ചെടി അനങ്ങാൻ പാടില്ല. അങ്ങനെ കുറേ പോയിന്റ്സ് ഉണ്ട് ഇത് ചെടി നടുന്നതിനെക്കുറിച്ച്. അപ്പോൾ അതെല്ലാം നമ്മൾ കവർ ചെയ്ത് നമ്മുടെ പിന്നെ നഴ്സറിക്കാർക്കും മറ്റുള്ള വരുന്ന ക്ലയൻസും നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. ഇതുവരെ ഒരു ചെടി കൊണ്ടുപോയിട്ട് ആരും ഫ്ലോപ്പ് പറഞ്ഞു. ഇപ്പോൾ വാൻ്റെ പരിചയപ്പെടുത്തി തരാം.
ഓക്കെ ഓക്കെ ആ
വാൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് വാൻ്റെ നാല് ടൈപ്പുണ്ട്. അപ്പോൾ എല്ലാവരും വാൻ്റെ ഇതാണ് വാൻ്റെ എന്ന് പറഞ്ഞാണ് പറയുന്നത്. വാൻ്റെ ശരിക്കും നാല് ടൈപ്പുണ്ട്. Terete, semi terete, quarter terete and strap leafed. Strap leafed ആണ് ഈ വാച്ചിൻ്റെ ഇതുപോലെ വന്നിട്ട് ഇതാണ് ഹാങ്ങിങ് വാൻ്റയിൽ വിടുന്നത്. അത് വിത്തൗട്ട് മീഡിയാണ്, ഹാങ്ങിങ് വേണ്ട, ഇത് മീഡിയം വേണ്ട, ഇത് വെറുതെ ഹാങ് ചെയ്തിടുക.
ഓക്കെ ഓക്കെ
അതിനകത്ത് ഇപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ കാണാൻ ഇഷ്ടം പോലെ വാൻ്റെ കിടക്കണം. അതിനകത്ത് ഒരെണ്ണം മാത്രം ഫ്ലവർ ചെയ്താണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ഇപ്പോൾ ഈ ചെടികളിൽ നമ്മൾ ശ്രദ്ധിച്ച് വാൻ്റെ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചെടുക്കണം. നിങ്ങൾ ഫ്ലവർ കണ്ടുപിടിച്ചൊന്ന് വാൻ്റെ എടുക്കാൻ പാടില്ല. ഇത് പക്ഷേ എൻ്റെ വീഡിയോ കാണുമ്പോഴത്തേക്ക് മറ്റുള്ള നേഴ്സറിക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മൾക്കത് അവർ ബുദ്ധിമുട്ടെന്ന് നമ്മൾ അന്വേഷിക്കുന്ന കാര്യമല്ല. നല്ല സാധനം കൊടുക്കുക, അവർക്കും സാധനം കൊടുക്കാമെന്ന് അവർക്ക് പ്രേരിപ്പിക്കുക, അത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാര്യം നല്ല ഈ ചെടി വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഇവിടം തൊട്ട് ഇവിടം വരെ ലീവ്സ് ഉണ്ടോയെന്നൊക്കെ നല്ല നോക്കണം, പച്ച വേരുകളൊക്കെ ഉണ്ടോയെന്ന് നോക്കണം.
ഓക്കെ ആ
പിന്നെ അവരോട് നിങ്ങൾക്ക് ചോദിക്കാനുള്ള കടമയുണ്ട്, ഇത് എന്നാണ് ചെടി ഇറക്കിയത്, അതിനകത്ത് ടാഗ് കാണിക്കാൻ പറയണം. ഇപ്പോൾ തന്നെ ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഇപ്പോൾ ഇറക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല, അവരില്ല. പണ്ടൊക്കെ അങ്ങനെയല്ല, അപ്പോൾ തന്നെ അവിടെ ബേൺ ചെയ്തിരിക്കുന്ന ചെടികളൊക്കെ കൊണ്ടുവന്ന ആൾക്കാർ വിൽക്കാറുണ്ടായിരുന്നു. അതിന് വിലക്കുറവായിരിക്കും.
okay
ഇതൊക്കെ എന്ന് വെച്ചാൽ നല്ല കമ്പനി ടി സി ചെയ്തിരിക്കുന്ന നല്ല കമ്പനിയുടെ ചെടികളാണ്. അപ്പോൾ അവർ ആവറേജ് റേറ്റ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് വിറ്റാൽ അതേ പ്രോഫിറ്റ് എടുക്കാറുമില്ല.
okay okay
ഞങ്ങൾ എടുക്കാറില്ല. കാര്യം വെച്ചാൽ ഇതൊക്കെ ഇച്ചിരി കോസ്റ്റ്ലി ആയതുകൊണ്ട് പെട്ടെന്ന് വിറ്റ് പോകണം എന്നുള്ള മനോധനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിപ്പോൾ ഞാൻ എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് റുപ്പീസിലൊക്കെയാണ് കൊടുക്കുന്നത്.
നയൻ ഹൺഡ്രഡ് റുപ്പീസ് അല്ലേ?
നയൻ ഹൺഡ്രഡ് ആവറേജ് വരും. ചില ആ ചില ഇപ്പം നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കയറുമ്പോൾ അറിയാം ആയിരത്തി ഇരുന്നൂറൊക്കെ ഇട്ടിട്ടുണ്ടാകും.
അഫോർഡബിൾ ആണ്. അതെ അതെ.
പക്ഷേ നമ്മളെപ്പോഴും ചെടി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വാൻഡ് എടുക്കാവുള്ളൂ. വാൻഡ് അവിടെ ബേൺ ചെയ്യാനിട്ടിരിക്കുന്ന ചെടിയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് വിൽക്കുന്നതായിട്ട് ശരിക്കും നമുക്കറിയാം. അപ്പോൾ അതല്ല, ഇതൊക്കെ എടുക്കുമ്പോഴത്തേക്കുണ്ട് ഇവിടെ നിന്നൊരു ലീവ്സ് വേണം. നിങ്ങൾ പൂവ് കണ്ട് എടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇല എല്ലാം പഴുത്തു പോകാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ.
മറിച്ച് ഇതിവിടെ ഞങ്ങൾ ഫ്ലവർ വിത്തൗട്ട് ഫ്ലവറിലാണ് ചെടി ഇറക്കുന്നത്. അത് എടുക്കുന്നത് ചിലപ്പോൾ ആറോ മൂന്നോ മാസം കഴിഞ്ഞ ശേഷമാണ് ഫ്ലവർ ചെയ്യുന്നത്.
അവിടെ എന്താണ് ഫെർട്ടിലൈസേഷൻ നമ്മൾ ചെയ്യുന്നത്? എന്താണ്?
ഫെർട്ടിലൈസർ ഡെൻഡ്രോബിയത്തിനെ കൊടുക്കുന്ന പോലെ നയൻറ്റീൻ നയൻറ്റീനോ ട്വൻറ്റി ട്വൻറ്റി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്നോ രണ്ടോ ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ആഴ്ച ഒരിക്കൽ ഇത് കൊടുക്കുക. ആഴ്ച ഒരിക്കൽ കൊടുത്താൽ ലൈറ്റായിട്ട് കൊടുക്കുക, ഒരു ഗ്രാം മതിയാവും.
മതിയാവും. ഓക്കെ ഓക്കെ
ആ മതിയാവും. ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു നന കൊടുക്കുക. രണ്ട് നേരം നനയ്ക്കാൻ പറ്റുമെങ്കിൽ അത്രയും നനയ്ക്കുക. അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണി കൊടുത്തു കഴിഞ്ഞാൽ അത് അതിന് ഇനഫ് വാട്ടറിങ് ആയി.
ഓക്കെ. ഇതിലൊരിക്കലും വെള്ളം കെട്ടി നിന്ന്
വെള്ളം കെട്ടുന്നത് വെച്ച് ചെയ്യുന്നതല്ലേ ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്. Because ഇതിങ്ങനെ വെറുതെ വന്ന് ഹാങ് ചെയ്തിട്ടാൽ മതിയല്ലോ.
അതെ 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 അതെ
പിന്നെ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റ് സൺലൈറ്റ് ഉള്ളത് കൊണ്ട് ഇടരുത്. ചിലപ്പോൾ ഇത് ബോൺ ഇങ്ങനെ സൺബേൺ കാണിച്ച് എല്ലാം പഴുത്തു പോകാൻ സാധ്യത കൂടുതലായിരിക്കും.
അതെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു മീഡിയം സൈസ് ക്ലൈമറ്റിൽ വേണം വാൻഡ വളർത്താനായിട്ട്.
മറ്റേ വളർത്താൻ. ഓക്കെ,
പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് അറിയണമെങ്കിൽ എൻ്റെ നമ്പർ ഇതിനകത്ത് തരും. നിങ്ങൾ വിളിച്ചാൽ അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒരു വീഡിയോയിൽ ചെയ്യുന്നതിനൊക്കെ ലിമിറ്റുണ്ട്. ഞാൻ എന്നെ കോൺസെൻട്രേറ്റ് കുറച്ച് കാര്യങ്ങൾ മാത്രമേ പോയിൻറ്റ്സ് ആയിട്ട് പറയുന്നുള്ളൂ. പിന്നെ ആ നമ്പർ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം, അല്ലെങ്കിൽ പറഞ്ഞുതരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ബാബുവേട്ടൻ്റെ നമ്പർ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. സംശയമുള്ളവർക്ക് നേരിട്ട് ബാബുവേട്ടനെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്.
ഇതും വാൻഡയുടെ ഒരു വെറൈറ്റിയാണ്. ഒരു പുതുതായിട്ട് വന്നതാണ് ടെറേറ്റ് വാൻഡ.
ടെറേറ്റ് വേണ്ട.
ടെറേറ്റ് വാൻഡയിൽ പെടുന്ന semi ടെറേറ്റ് വാൻഡയിൽ പെടുന്നതാണ്.
Okay
അതിൻ്റെ ഫ്ലവർ ഒരു ഇച്ചിരി വയല് വയലറ്റ് മിക്സ് ആയിട്ടുള്ള വൈറ്റ് ഫ്ലവർ, വലിയ ഫ്ലവറാണത്.
okay okay
അത് കാണാൻ നല്ല ക്യൂട്ടാണ്. അതിൻ്റെ വളർത്ത് അതിൻ്റെ മീഡിയമൊക്കെ അതിനകത്ത് ടെറേറ്റ് വാൻഡയ്ക്ക് മീഡിയം വയ്ക്കണം നമ്മൾ കുറച്ച്.
ഓക്കെ
മറ്റേനാണ് വിത്തൗട്ട് മീഡിയത്തിൽ സ്ട്രാപ്പ് ലീഫിനാണ് അത് വേണ്ടാത്തത്. ഇത് അങ്ങനത്തെ ഒരു വെറൈറ്റി. അങ്ങനെ വാൻഡയിൽ തന്നെ ആയിരക്കണക്കിന് വെറൈറ്റീസ് ഉണ്ട്. ടെറേറ്റ് വാൻഡയിലും ഉണ്ട് ആയിരക്കണക്കിന് വെറൈറ്റീസ്.
ഓക്കെ. ഫെർട്ടിലൈസറൊക്കെ സെയിം തന്നെ അല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്?
ടെറേറ്റ് ഫെർട്ടിലൈസർ എല്ലാം സെയിം ആയിട്ട് കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ
ഇത് വേറെ വെറൈറ്റി നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. ഇത് എല്ലായിടത്തും സർവ്വസാധാരണ. ഒരു കാലഘട്ടത്തിൽ ആർക്കും വേണ്ടായിരുന്നാണ്. ഒരു മൂന്നാലഞ്ച് സ്പീഷീസ് ടൈപ്പ് ഇത് ഗ്രൗണ്ട് ഓർക്കിഡ് സ്പാത്തിഗ്ലോട്ടീസ് എന്ന വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഓർക്കിഡ്സിലെ സ്പാത്തിഗ്ലോട്ടീസ് എന്ന വിഭാഗത്തിൽപ്പെടുന്നതാണ് ഗ്രൗണ്ട് ഓർക്കിഡ് എന്നത്.
ഓക്കെ.
കോമൺലി കോൾഡ് ഇത് ഗ്രൗണ്ട് ഓർക്കിഡ്. അപ്പോൾ ഇത് എല്ലായിടത്തും ഉണ്ടായിരുന്ന പണ്ട്. അത് അതിൻ്റെ ഹൈബ്രിഡാണ് ഇപ്പോൾ വന്നത്. ഹൈബ്രിഡ് വരുമ്പോഴത്തേക്ക് ഈൽഡിങ് കൂടുതലായിരിക്കും. അതിൻ്റെ ലീവ്സിനേക്കാളും വളരെ ഹൈറ്റിൽ ഫ്ലവേഴ്സ് വരും. ലാസ്റ്റിങ് കൂടുതലായിരിക്കും. Bunch of flowers it will produce.
ഫ്ലവേഴ്സിൻ്റെ എണ്ണം കൂടുതലാണല്ലേ?
ആ ഫ്ലവർ ആ bunch of flowers it will produce bunch of flowers. അപ്പോൾ അങ്ങനെയുള്ളതുണ്ട്. പിന്നെ കാണാൻ ക്യൂട്ട് കളേഴ്സാണ്. പുതിയ പുതിയ വെറൈറ്റീസ് അവർ ഇൻവെൻറ്റ് ചെയ്ത് വിടുന്നുണ്ട്.
ഓക്കെ ഓക്കെ
പണ്ടുള്ള വെറൈറ്റി എന്നാൽ പിങ്ക് വൈറ്റ് അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ അതിനകത്ത് വളരെ നമ്മൾ അത്രയ്ക്ക് ക്യൂട്ടായിരുന്നില്ല. ഇപ്പോൾ വരുമ്പോഴത്തേക്ക് ഇത് ഇത്ര നല്ല കൂട്ട കുട്ടിയായിട്ട് ഇങ്ങനെ പൂത്ത് ഇതായിട്ട് നിൽക്കും.
okay okay. ചേട്ടാ, അപ്പോൾ ഈ പോട്ടിനൊക്കെ നമുക്ക് എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇതിപ്പോൾ ശരിക്കും ഇതിപ്പോൾ റേറ്റ് കൂടും. പക്ഷേ നമ്മളിത് ഡിവൈഡ് ചെയ്തിട്ട് ചെറുതാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആൾക്കാരെ അഫോർഡബിളായ റേറ്റ് കൊടുക്കാനൊക്കത്തുള്ളൂ.
കൊടുക്കാൻ പറ്റും.
ഇത് തായ്ലൻഡിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് വലിയ പോട്ട് എടുക്കുമ്പോഴത്തേക്ക് അത് ഒരാൾക്ക് അങ്ങനെ കൊടുക്കുക. അപ്പോൾ കോമൺലി ഇപ്പോൾ എല്ലാവരും സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് കൊടുക്കണം. അപ്പോൾ നമ്മൾ പിന്നെ അത്രയ്ക്ക് അത്യാവശ്യമുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്ക് അതൊരു മോഹവിലയ്ക്ക് കൊടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ ഒരു ടു ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ നമുക്ക് നല്ല പ്ലാന്റ്സ് വിത്ത് ഫ്ലവറോട് ആ ഫ്ലവറോട് കൂടി കൊടുക്കാനാണ്.
നോർമൽ റേറ്റിനൊക്കെ കൊടുക്കാൻ പറ്റും അല്ലേ?
അത് പെട്ടെന്ന് വളരും. ടിഷ്യൂ കൾച്ചർ ഒരു മൂന്ന് ജനറേഷൻ ശരിക്കും വളർന്നു കിട്ടും. ഇപ്പം എൻ്റെ ഫാമിലുള്ള എല്ലാ പ്ലാന്റ്സും എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കില്ല.
ഓക്കെ.
എന്തെങ്കിലും കുറച്ചിപ്പോൾ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ചെടികൾ മാത്രമാണ് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ടൂളൂമിനി എന്ന് പറയും, എല്ലാവരും കണ്ടിട്ടുള്ളതാണ്.
ടുളുമിൻ്റെ പ്രത്യേകിച്ച് ചെടി ടുളുമിനയുടെ ലീവ്സിന് ഇത്ര ഇങ്ങനെ സൂചി പോയിന്റിലാണ് അവസാനിക്കുന്നത്. കാറ്റിൽ പിന്നെ നമ്മുടെ എപ്പി കാറ്റിലെ ലീഫ് പോലെ ചെറുതായിട്ടുള്ളതായിരിക്കും. ഇത്ര ദിസ് മച്ചേ വളരത്തുള്ളൂ. അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ലെങ്ത് ഇച്ചിരി കൂടുതലായിരിക്കും. അത് ഒത്തിരി ഒത്തിരി കളേഴ്സിൽ അവൈലബിൾ ആണ് ഈ സാധനങ്ങൾ കണ്ടോ.
Okay okay
അതിന് ഇതുപോലെ തന്നെ മീഡിയം ഞാൻ ഇതിന് ചകിരിയിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് മൗണ്ട് ചെയ്യാറുണ്ട്. മൗണ്ട് ചെയ്യുന്നാലും വളരുന്ന നന്നായിട്ട് വളരുന്ന കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിന് ടൈനി റൂട്ട്സ് ആണെന്നുള്ളത്. ഈ ഇതുപോലുള്ള ടൈനി റൂട്ട്സാണ് ഇതിനകത്തുള്ളത്. ആ അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ മീഡിയം വയ്ക്കുന്നതും അതിനകത്ത് ആ ഇത് പുറത്തേക്ക് വരാനുള്ള ടെൻഡൻസി കൊടുക്കത്തക്ക രീതിയിലാണ്.
ഓക്കെ ഓക്കെ okay
കൂടുതലും മൗണ്ട് ചെയ്യാനാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ എനിക്കിപ്പോൾ മൗണ്ട് ചെയ്യാനുള്ള സാധനങ്ങൾ അതൊക്കെ എടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് പോട്ടിനകത്ത് വെച്ച് നോക്കിയപ്പോൾ it's growing very well. മനസ്സിലായി?
അത് അത്രയല്ലേ ഏട്ടാ വളരുള്ളൂ? മാക്സിമം അത്രയല്ലേ വളരുള്ളൂ?
ആ ഇത് ഇത്ര ചെടി ഇത്ര വരുള്ളൂ. പക്ഷേ അതിൻ്റെ സ്പൈക്ക് ലെന്ത് ഇങ്ങനെ ഇപ്പോൾ ഇവിടെ നമ്മുടെ ടുളുമിനയുടെ അന്തരീക്ഷം ഇവിടത്തേക്കാളും സിംഗപ്പൂരിലൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് അയച്ചെന്നാൽ അതിനകത്ത് പത്ത് ഇരുപത്തഞ്ച് സ്പൈക്കൊക്കെ ഒരേ രീതിയിൽ വന്ന് നിൽക്കും. നമ്മൾ ഞെട്ടിപ്പോയി അയണോപ്സിസും ഈ ഇതൊക്കെ.
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ
എങ്കിലും ഇവിടെ ഒരു മൂന്നാല് സ്പൈക്കൊക്കെ ഒരേ സമയത്ത് വരാറുണ്ട്.
ഓക്കെ
കാണാൻ നല്ല ചെയ്യുകയാണ്. നമ്മൾ നല്ല പോട്ടിനകത്തൊക്കെ വെച്ച് ടേബിളൊക്കെ അലങ്കരിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാര്യം എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ സമയത്ത് കഴിഞ്ഞാൽ ഇത് ആർട്ടിഫിഷ്യലാണെന്ന് തോന്നും. ഇത് ആർട്ടിഫിഷ്യലാണെന്ന് തോന്നുള്ളൂ.
അതെ അതെ അതെ
കണ്ടു കഴിഞ്ഞാൽ പിന്നെ ലൈവാണെന്ന് തോന്നിയില്ല.
മിനിയേച്ചർ ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരുന്നോളൂ.
മിനിയേച്ചർ ടൈപ്പായിട്ട് ആ ആ ഒതുങ്ങിയിരുന്നുള്ളൂ. ഇതിനിപ്പോൾ ഞാൻ എൻ്റെ ഫലനോപ്സിസ് വെറൈറ്റി നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. സാധാരണ ഇതിപ്പോൾ ക്ലോസപ്പിൽ നമ്മൾ കാണിച്ചിട്ട് ഈ പ്ലാന്റ് വളർത്തിയിരിക്കുന്ന രീതിയൊക്കെ നോക്ക് കണ്ടോ. ഈ പോട്ടിനകത്ത് ഞാൻ ഇതിനകത്തും ചകിരിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ, മറ്റേ ഉപയോഗിച്ചിരുന്ന സെയിം മെത്തേഡ് തന്നെ അല്ലേ?
ഉപയോഗിച്ചിരുന്ന മീഡിയം തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് രണ്ട് മൂന്ന് സ്പൈക്ക് കണ്ടോ, സ്പൈക്ക് വന്ന് ഇത്ര നല്ല ഹെൽത്തി ആയിട്ടാണ് വന്നിരിക്കുന്നത് കണ്ടല്ലോ.
ഓക്കെ
അത് അത് ഇതിനകത്ത് ഇത് ഫലനോപ്സിന് സൺലൈറ്റ് കുറച്ച് മതി.
ഓക്കെ ഓക്കെ
സൺലൈറ്റ് കുറച്ച് മതി.
കുറവ് മതി.
അത് മാത്രമല്ല ഇതിനകത്തും കുറേ പോയിൻറ്റ്സ് ഉണ്ട്.
ഓക്കെ
അത് വളർത്തുന്ന രീതിയിലും കുറേ പോയിൻറ്റ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല വീഡിയോ ലിമിറ്റ് ഉണ്ട് പറഞ്ഞു തരുന്നതിന്. എങ്കിലും ഞാൻ പറയണ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഈ സൺലൈറ്റ് കുറച്ച് ഉള്ള ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സൺലൈറ്റിൽ മാത്രമേ ഇത് വയ്ക്കുള്ളൂ. പിന്നെ നനയ്ക്കുന്ന കാര്യങ്ങളും കുറച്ച് ശ്രദ്ധിക്കുക. മീഡിയത്തിന് ഡിപ്പെൻഡ് ചെയ്ത് നനയ്ക്കുക.
ഓക്കെ ഓക്കെ
എന്ത് ഹെൽത്തി ആയിട്ടാണ് പ്ലാന്റ് നിൽക്കുന്നത് നോക്കിയേ കണ്ടോ. രണ്ട് ഒന്നോ രണ്ടോ സ്പൈക്ക്, ഇത് ഫസ്റ്റ് ഫ്ലവറിങ് ആണ്. എന്നിട്ട് രണ്ടെണ്ണം അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് അതിൻ്റെ സ്പൈക്ക് ലെങ്ത് സ്പൈക്കിൻ്റെ നമ്പേഴ്സ് കൂടി വരും.
അതെ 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 അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവറും ആണല്ലേ?
മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് ഉദ്ദേശം. ഫ്ലവറാണ് ചിലപ്പോൾ ആറ് മാസമൊക്കെ നിൽക്കുക. അത് ഫ്ലവർ ഉണ്ടാക്കുന്നത് ടെക്നിക്സ് വേറെയുണ്ട്. ഈ വിരിഞ്ഞതും എന്നതിനെ ഫ്ലവർ നമുക്കുണ്ടാക്കാം. പിന്നെ അങ്ങനെയുള്ള കുറേ പോയിൻറ്റ്സ് ഉണ്ട്. അത് വർഷങ്ങളോളം നമ്മളെ എക്സ്പീരിയൻസിലൂടെ നമ്മൾ സ്വാംശീകരിച്ചെടുത്ത അറിവാണ്. അത് നമ്മുടെ പിന്നെ കസ്റ്റമേഴ്സുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ എപ്പോഴും താല്പര്യപ്പെടുന്നുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇതിനെക്കുറിച്ചും എന്തെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ബാബുവേട്ടനെ നേരിട്ട് വിളിക്കാം.
സംശയം ഉണ്ടെങ്കിൽ ഇത് ഇതിനകത്തും കുറേ കാര്യങ്ങളുണ്ട്. എല്ലാ പ്ലാന്റ്സിനും ഡീറ്റെയിൽ ആയിട്ട് നമ്മളിവിടെ പറയുന്നില്ല. കുറേ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
അതെ, വീഡിയോയിൽ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട് നമുക്ക്.
എങ്കിൽ ലിമിറ്റേഷൻ ഉണ്ട് ലിമിറ്റേഷൻ ഉണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരും.
അതെ അതെ
കാരണം വെച്ചാൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. എങ്ങനെ ഞാൻ ആ പോയിന്റ്സ് മാത്രമാണ് നിങ്ങൾ നോട്ട് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് പിന്നെ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണം. എൻ്റെ പേഴ്സണലായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെടികൾ തരാം. അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ, ഫെർട്ടിലൈസർ, ഇതിൻ്റെ നനയ്ക്കുന്ന രീതി, വളർത്തുന്ന രീതി, പൂവുണ്ടാകുന്ന ടെക്നിക്സ്, എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം.
അപ്പോൾ ബാബുവേട്ടനെ വിളിക്കുകയാണെങ്കിൽ ഓർക്കിഡ്സിനെ കുറിച്ചിട്ടുള്ള എല്ലാ വെറൈറ്റീസിനെ കുറിച്ചുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ പുള്ളി പറഞ്ഞു തരും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഡയറക്റ്റ് വിളിക്കാവുന്നതാണ്.
ആ ആ ആ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ശ്രദ്ധിക്കുക.
ഓക്കെ ഓക്കെ
ഇപ്പം ഞാൻ അവിടുന്ന് എൻ്റെ ഹസ്ബൻഡ് സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്നു, അത് അവിടുന്ന് കൊണ്ടുവന്നു, ഇവിടുന്ന് കൊണ്ടുവന്നു, അതൊന്നല്ല. നിങ്ങൾക്കൊരു പ്രയോജനം. ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു? നിങ്ങൾ വീഡിയോ കണ്ടിട്ട്, ഭാവനാരൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? അതാണ് അറ്റ് ലാസ്റ്റ് നിങ്ങൾ പറയുന്നത്. കുറേ ചെടിയുടെ പൂക്കൾ കാണിച്ചിട്ട് ഒരു കാര്യമില്ല, കുറേ ചെടികൾ കാണിച്ചിട്ടൊരു കാര്യമില്ല, കുറേ നമ്പേഴ്സ് ഓഫ് ചെടി കാണിക്കുന്നതല്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിൽ നിന്ന് നിങ്ങൾക്ക് വ്യൂവേഴ്സിന് എന്ത് കിട്ടി എന്നുള്ള നിങ്ങൾ ലാസ്റ്റ് വീഡിയോ കാണുമ്പോഴേക്ക് തോന്നും, ഭവനാരൻ്റെ വീഡിയോ കണ്ടപ്പോഴേക്ക് നിങ്ങൾക്ക് അതിനകത്ത് എന്ത് കിട്ടി. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ്. ഇത് ടിലൻ ഷെയർ പ്ലാന്റ്. അതായത് ഞാൻ ഓർക്കിഡ്സിനോടൊപ്പം തന്നെ റയർ പ്ലാന്റ്സിൻ്റെ കളക്ഷനുണ്ട്.
ഓക്കെ
അത് പൊതുവായിട്ട് നമുക്ക് എല്ലാ നഴ്സറിയിലും കിട്ടുന്നതല്ല, അല്ലാത്ത സാധനങ്ങൾ. ഇപ്പോൾ ഇത് ടിലൻഷ എന്ന് പറഞ്ഞ എയർ പ്ലാന്റ്, ഇത് രണ്ട് ടൈപ്പ് ഉണ്ട് ഇവിടെ, മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇതൊന്ന് ഇതിൻ്റെ തന്നെ വൈറ്റ്, ഇത് ഒരു പിങ്കിഷ് കളർ വരുന്നത് എല്ലായിടത്തും അവൈലബിൾ ആണ്. എങ്കിലും ഞാൻ പറഞ്ഞല്ലോ അങ്ങനത്തെ പ്ലാന്റ്സ് കൂടി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇവിടെ, റയർ പ്ലാന്റ്സ്.
ഓക്കെ ചേട്ടാ, എൻ്റെ ലീഫിന് ഇത് തന്നെ കളർ അറിയാൻ പറ്റുമോ? ഫ്ലവറിൻ്റെ കളർ അറിയാൻ പറ്റുമോ?
ആ ഫ്ലവർ അത് പൂക്കുന്ന സമയത്ത് ഇതിന് ഇതിന് ഈ കൂമ്പിലയ്ക്കൊരു ചേഞ്ച് വരും.
Okay okay
അപ്പോൾ ഇത് വയലറ്റ് കളറാണെങ്കിൽ ഉജാല കളറിൽ ഇതായിരിക്കും. അതാണ് ഈ ഇവിടുത്തെ ലീവ്സ് എല്ലാം ഉജാല കളറായിരിക്കും, ഇതിൻ്റെ നടുക്കുന്നതാണ് പൂ വരുന്നത്.
okay
മറിച്ച് ചിലത് വരുമ്പോഴത്തേക്ക് ഇതിപ്പോൾ കണ്ടോ, ഇതിപ്പോൾ ഒരു യെല്ലോയിഷ് വന്നിട്ടുണ്ട്, അത് പൂക്കാനുള്ള ടെൻഡൻസിയാണ് കണ്ടില്ലേ. അത് പൂക്കുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് വന്നിട്ട് വൈറ്റ് ഫ്ലവറായിട്ട് മാറും.
okay okay okay
അവിടെ എല്ലാം യെല്ലോ ആയി, ഈ ലീവ്സ് എല്ലാം യെല്ലോ ആവും, ഇതായി പിന്നെ ഇതായിട്ട് മാറും, ടിലൻഷ്യ എന്ന് പറയും.
okay okay
ഇപ്പോൾ വേറെ വെറൈറ്റി, ഇത് ഒൺസീഡിയം വെറൈറ്റി, ഡാൻസിങ് ലോഡി ഡോൾ എന്നൊക്കെ പറഞ്ഞ് വരുന്നില്ല, അതിൻ്റെയൊക്കെ പല രൂപങ്ങളിലുണ്ടല്ലോ. ഇത് അതിനകത്ത് ഒരു പെട്ട ഒരു വെറൈറ്റിയാണ്. ഇത് ജയറാക്ക് ഫ്രാഗ്രൻസ് എന്നൊക്കെ പറഞ്ഞവർ, അത് ഹൈബ്രിഡ് ചെയ്ത് വരുന്നതാണ്. ഇപ്പം നമ്മളുടെ പണ്ട് നമ്മൾ കോമൺ ആയിട്ട് കണ്ടിട്ടുള്ളത് ഇതാണ്. ഇതാണ് ഒൺസീഡി. ഇത് ഇത് കണ്ടോ, ലോകത്ത് ആദ്യമായിട്ട് ടിഷ്യൂ കൾച്ചർ ചെയ്ത പ്ലാന്റ് എന്നാണ് അവകാശപ്പെടുന്നത് ഒൺസീഡിയം.
okay okay
അപ്പോൾ അത് കോമൺലി കാണുന്ന കളറാണ്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് സ്പൈക്ക് ലെന്ത് കൂടുതലാണ്. ഇതിപ്പോൾ കോമൺലി വരുന്നില്ല, ഏതെങ്കിലും വീടുകളിലൊക്കെ ഉള്ളൂ, കമേഴ്ഷ്യലായിട്ട് ഇത് വരുന്നില്ല. ഇതിൻ്റെ സ്പൈക്ക് ലെന്ത് കൂടുതലായിരിക്കും.
ഇത് നമ്മുടെ പണ്ട് ഉണ്ടാക്കി തുടങ്ങിയ സ്റ്റൈലല്ലേ?
പണ്ട് തൊട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പല കമ്പനികൾ ഇറക്കിയിട്ട് ഇങ്ങനെ കൂമ്പിൽ വന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇന്ന് കുറച്ച് പൂക്കൾ വരുന്നുണ്ട്. ഇതിനകത്ത് spy ഇത് കട്ട് ഫ്ലവർ പെടുന്നതാണ് ശരിക്കും.
Okay okay
ഈ വെറൈറ്റി നല്ലൊരു വെറൈറ്റിയാണ്. ചില ഇപ്പോഴും എല്ലായിടത്തും കോമൺ ആയിട്ട് എല്ലായിടത്തും ഉള്ളതുകൊണ്ട് പിന്നെ അതിനകത്ത് ഡിമാൻഡ് കുറവാണ്. ഇതില്ലാത്ത ആൾക്കാരുണ്ട്. ഇതൊക്കെ നല്ല ഫ്ലവർ ആയിരിക്കും, എപ്പോഴും നല്ല ലെങ്ത് വന്ന് കിടക്കും, നല്ല കളറൊക്കെ ആയിരിക്കും.
okay okay
അതിൻ്റെ ഇപ്പോൾ ഹൈബ്രിഡ് ഒത്തിരി ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇത് പൂക്കുന്ന സമയമൊന്നും അല്ല, പൂക്കുന്ന സമയമല്ല, പൂത്ത ചെടികൾ കുറവാണ്. അതുകൊണ്ടാണ് ഈ വെറൈറ്റി കാണിക്കുന്നത്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
okay okay ആ ഫ്ലവർ വന്നത് കുറവാണ് അല്ലേ?
ആ ഫ്ലവർ വന്നാൽ കുറവാണ്. എല്ലാ നഴ്സറി അല്ലേ, ആൾക്കാരെ എടുത്തോണ്ട് പോകല്ലോ, മുട്ട് വരുമ്പോൾ തന്നെ എടുത്തോണ്ട് പോകണം. പത്ത് പതിനഞ്ച് വെറൈറ്റി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
ഇതിൻ്റെ സെക്കൻഡ് രണ്ടാമത്തെ ഫാമാണ് നിങ്ങൾ അവിടെയാണ് നിൽക്കുന്നത്. ഇതിനകത്ത് കുറേ ചെടികളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് നമ്മളൊരു മറ്റുള്ള നഴ്സറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ കാണേണ്ട ഒരു ബുദ്ധിമുട്ട് വരുന്ന കാര്യം, സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിനകത്ത് എടുത്തിരിക്കുന്ന എഫേർട്ട്, നിങ്ങൾ നോക്കി സ്ട്രക്ചർ, ഇതിപ്പോൾ ഇത് പ്ലാന്റ്സ് നിലത്ത് വയ്ക്കാൻ പാടില്ല. ഇതിനകത്തൊക്കെ എത്രയോ രൂപകളാണ് നമ്മൾ ചിലവഴിച്ചിട്ടാണ് ഒരു നഴ്സറി റൺ ചെയ്യുന്നത്. ഇപ്പോൾ റോസോ മറ്റുള്ള ഗാർഡനൊക്കെ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല, ഓപ്പൺ എയറിൽ കൊണ്ടുവച്ച് വയ്ക്കാം. അവിടെ ഒരു പ്രത്യേകിച്ച് പ്രൊട്ടക്ഷൻ ഒന്നും കൊടുക്കേണ്ട കാര്യം. ഇത് സൺലൈറ്റ് കൺട്രോൾ ചെയ്ത് വയ്ക്കണം. ഇത് ഒറിജിനൽ തായ്ലൻഡിൽ നിന്ന് വന്ന താ പിന്നെ ഷീറ്റാണ് നമ്മൾ വാങ്ങിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സ്ട്രക്ചറിനൊക്കെ ഭയങ്കര പൈസയാണ് ചിലവഴിക്കേണ്ടി വരിക. അതൊക്കെ കോസ്റ്റ്ലിയാണ് കോസ്റ്റ്ലിയാണ് അതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ ഇത് സക്സസ് ആയിട്ട് നമുക്ക് വിജയിപ്പ് ഇത് സക്സസ് ആയിട്ട് വരത്തുള്ളൂ.
അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ് അല്ലേ?
അല്ല നമ്മളെവിടെയെങ്കിലും കൊണ്ടുവന്ന് ഏതെങ്കിലും കുറേ ചെടികളുടെ ഇടയ്ക്ക് ഇത് കൊണ്ടുവന്ന് വെക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ഇത് നോക്കുക, ഇതിനകത്ത് എത്ര തെങ്ങും മാവും പ്ലാവൊക്കെ ഉണ്ട്, അതെല്ലാം വെട്ടി അതിന് ശേഷം ഒരു മുരിങ്ങയിലയുടെ ഷെയ്ഡ് പോലും വരാത്ത സ്ഥലത്ത് വേണം ഇത് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഇത് സക്സസ് ആകൂ. ഇത് കാണുമ്പോഴത്തേക്കും ഈ കട്ട് ഫ്ലവർ ചെയ്യാനൊക്കെ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നത്. പക്ഷേ അവരെ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആ ലാൻഡ് ഒരുക്കുന്നതാണ് ഏറ്റവും ഭയങ്കര സംഭവം. ഇപ്പം നമുക്കിതൊന്ന് വാ- പിന്നെ റീ- ലീസിനെടുക്കാൻ നിൽക്കില്ല. ലീസിനെടുത്ത് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന തെങ്ങും മാവൊന്നും വെട്ടാൻ ആൾക്കാർ അനുവദിക്കില്ല. ഇത് നമ്മുടെ ഓൺ പ്രോപ്പർട്ടിയാണ്, നമ്മൾ മാത്രം അതൊക്കെ ഇത്ര ധൈര്യത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. Okay
ആ, ഇത് കണ്ടോ, ഇപ്പോൾ പോട്ട് ചെയ്ത് ഈ വെച്ചിരിക്കുന്നതെല്ലാം സെയിലിന് അയക്കുന്ന ചെടികളാണ്. ശരിക്കും അത് നിയർ ബ്ലൂമിങ്, ഇത് പ്ലാന്റ്സ് എന്ന് ചെറിയ പ്ലാന്റ് എന്ന് പറയാനൊക്കെ ഇപ്പോൾ ഒരു കൊല പൂട് വന്നു കഴിഞ്ഞാൽ വലിയ പ്ലാന്റായി, മനസ്സിലായില്ലേ?
okay okay okay
അപ്പോൾ ഈ മുന്നൂറ്റി എഴുപത്തഞ്ച് നാനൂറ്റി എഴുപത്തഞ്ചിന് കൊടുക്കുന്ന ചെടിയുടെ വലിപ്പത്തിൽ നമുക്ക് ഈ വൺ ഫിഫ്റ്റിക്ക് അല്ലെങ്കിൽ വൺ സെവൻറ്റി ഫൈവ്ക്ക് നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടും. അത് നിങ്ങൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ മൂന്നാല് മാസം കൊണ്ട് ഫ്ലവർ വരും. അതനുസരിച്ച് വലിയ പ്ലാന്റാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. കണ്ടോ, ഇതൊക്കെ ഓരോ വെറൈറ്റിയാണ് ഞങ്ങൾ കമ്പൈൻ ചെയ്തിരിക്കണം.
okay okay
ഓരോ വെറൈറ്റിക്ക് ടാഗ് ഇട്ടിരിക്കും. എന്നിട്ട് അത് എൻഡ് ചെയ്യണ വേറെ സ്ഥലത്തേക്കാണ്.
okay okay
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ വെറൈറ്റി. ഇതിങ്ങനെ നമ്മൾ എടുത്തിരിക്കും. കണ്ടോ, ഓരോന്ന് എഴുതിയിട്ട് അതിൻ്റെ നമ്പരും എഴുതിയിട്ടിരിക്കും. അപ്പോൾ ഒരിക്കലും വെറൈറ്റി മാറിപ്പോകത്തില്ല.
കളർ കോഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
കളറുകളുടെ കാര്യങ്ങളെല്ലാം നമ്മളത് അക്യുറേറ്റായിട്ട് ചെയ്തിരിക്കും. ഓരോ വെറൈറ്റിയുടെ ഇത് വരുമ്പോഴത്തേക്ക് ഒരു കസ്റ്റമറിന് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചെടി കാണുമ്പോൾ തന്നെ അവർക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാകും. ഇപ്പോൾ ബ്ലൂ പ്ലാനറ്റ് അത് കാണുമ്പോൾ ആ പ്ലാന്റ്സും അത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഡ്രാഗൺ കണ്ടോ, അതിൻ്റെ പ്ലാന്റ്സിൻ്റെ നേച്ചർ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും, ഒരു ചെടിയെക്കുറിച്ചൊന്നും അറിയാത്ത ആൾക്കാർക്ക്.
ഓക്കെ ഓക്കെ ബാബുവേട്ടാ, നമ്മൾ ഈ മുകളിൽ ഈ പറഞ്ഞ പോലെ ഒരു നെറ്റ് വന്നിട്ടുണ്ട് ഒരു, അതിന് ശരിക്കും പറഞ്ഞ ഒരു അഡ്വാൻറ്റേജ് എന്താണ്? ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാണ്ടിരിക്കാനാണോ അതെയോ?
അത് റെക്കമെൻഡഡ് ഫിഫ്റ്റി പെർസെൻ്റ് ആണ് സയൻറ്റിസ്റ്റുകൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഡെൻഡ്രോബിയത്തിന്.
Okay okay
L D L ആണ് ലോങ് ഡേ ലൈറ്റ് ആവശ്യമുണ്ട്. എൽ ഡി എൽ പെടുന്നത് മീൻസ് ലോങ് ഡേ ലൈറ്റ് ആവശ്യമുണ്ട് ഡെൻഡ്രോബിയം പോലെ ഓർക്കിഡ്സ് വെറൈറ്റിക്ക്. അപ്പോൾ അതിന് ഈ എൽ ഡി എൽ കീപ്പ് ചെയ്യണമെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിൽ കിട്ടണം. അത് ആൾക്കാർക്ക് അറിയില്ല. കുറച്ച് നേരം വെയിൽ കിട്ടും, പതിനൊന്ന് മണിക്ക് വെയിൽ കിട്ടും. അങ്ങനെയെന്ന് വെച്ചാൽ ഡെൻഡ്രോബിയം വളരത്തില്ല.
ഓക്കെ ഓക്കെ
ഡെൻഡ്രോബിയം നല്ല മറ്റേ മിക്ക വെറൈറ്റികൾക്കും അതിൻ്റേതായ രീതികളുണ്ട്. അപ്പോൾ അത് കീപ്പ് ചെയ്യാനായിട്ട് ഫിഫ്റ്റി പെർസെൻ്റ് ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അതിനകത്തൂടെ വരുന്ന സൺലൈറ്റ് ആണെങ്കിൽ ത്രൂ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ചെടിക്ക് ഇനഫ് സൺലൈറ്റായി.
ബാബോട്ട, ഇവിടെയും ഒരു സൈഡിൽ വാൻഡയും ഒരു സൈഡിൽ മുക്കാറയും ഇട്ടേക്കുവാണല്ലേ?
ആ ഇതിപ്പോൾ ഇവിടെ ടെറൈറ്റ് വാൻ്റെ മൊക്കാറ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടിരിക്കുന്നത്. അതിൻ്റെ നമ്മളുടെ പ്രത്യേകത എന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണേണ്ടത് കണ്ടോ, നമ്മളുടെ ചെടികളെല്ലാം റൂട്ട് വന്ന് കിടക്കുന്നുണ്ട്. റൂട്ട് എയർ റൂട്ട് എല്ലാം പുറത്തേക്ക് വരണം. ആ റൂട്ടിൽ സൺലൈറ്റ് അടിച്ചെങ്കിൽ മാത്രമേ ഓർക്കിഡ്സ് വളരുള്ളൂ. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ഓർക്കിഡ്സ് പൊതുവെ ഏഹ്, മണ്ണ് വേണ്ട, റൂട്ട് പുറത്തേക്കാണ് വരുന്നത്. മറ്റുള്ള ചെടികൾക്ക് റോസ് അങ്ങനെയുള്ള ചെടികൾക്ക് എന്താണെന്ന് ചോദിച്ചാൽ മറ്റുള്ള പ്ലാന്റ്സ് ഇൻഡോർ പ്ലാന്റ്സിന് മണ്ണ് വേണം, ഉള്ളിലേക്കാണ് വേരുകൾ പോകുന്നത്.
എയർ സർക്കുലേഷൻ നന്നായിട്ട് നടക്കണം അല്ലേ?
ആ ഇതിൻ്റെ വേരെല്ലാം അത് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പുറത്തേക്കാണ്. കണ്ടോ, ഞങ്ങൾ വാങ്ങി ഇപ്പോൾ സപ്പോസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ടോപ്പ് കട്ട് മാത്രമാണ് ആൾക്കാർ തരുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇത്ര ഹെൽത്തി ആയിട്ടുള്ള റൂട്ടൊക്കെ നോക്കിയേ. ഞങ്ങളുടെ വാ ഞങ്ങളെല്ലാം ഇതുപോലെ നല്ല ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ് മാത്രമേ കൊടുക്കത്തുള്ളൂ.
Okay okay
ഒരു plant flower ഇല്ലാതെ തന്നെ നിങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രമേ നിങ്ങളൊരു ചെടി വാങ്ങിച്ചിട്ട് പോകത്തുള്ളൂ.
okay okay
അതല്ല, ഇപ്പോൾ ബഡ് വന്ന് തുടങ്ങി. സി, എല്ലാത്തിനും ബഡ് വന്ന് തുടങ്ങി. ഇത്ര ഹെൽത്തി ആയിട്ട് കിടക്കുന്ന പ്ലാന്റ് എല്ലാത്തിനും ബഡായി കണ്ടില്ലേ?
okay okay okay
അതിൻ്റെ റൂട്ട് കണ്ടോ, എന്ത് രസമായിട്ടാണ് നോക്കുന്നത്. എല്ലാം പുതിയ പുതിയ റൂട്ട് വന്നാൽ ചുറ്റി പിടിച്ചിരിക്കുക. ഇനി നിങ്ങൾ ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് ഹാങ് ചെയ്ത് വിടുക, അത് മാത്രമേ ഉള്ളൂ. കുറേ ആൾ ഇതിപ്പോൾ സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് ഒക്കെ വരും.
ഓക്കെ ബാബോട്ട, ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്? അതിന് കൊടുക്കാമല്ലോ അല്ലേ?
പിന്നെ അത്രയൊക്കെ ഒന്നും അത് അത് അതിനകത്ത് വേറെ കാര്യമുണ്ട്. ഇവർക്ക് ഒരു ഇദ്ദേഹത്തെ നഴ്സറിക്കാർ കൊണ്ടുപോയാൽ അവരെ ഒരു പക്ഷേ അതിൻ്റെ ടോപ്പ് കട്ട്, ഇതൊരു ചെടിയുടെ ടോപ്പ് കട്ടാണ് വളർന്നിട്ട് അവർക്ക് ഒരു വേരോട് മുറിച്ചിട്ട് അത് ആ ഫ്ലവറോട് കൊടുക്കാം. ബാക്കി നിന്ന് കഴിഞ്ഞാൽ റെസ്റ്റ് ഓഫ് the പാർട്ടിയിൽ നിന്ന് മൂന്നാലഞ്ച് ചെടി പൊട്ടി വരും മൂന്നാലഞ്ച് മാസം കൊണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ കൊണ്ടുപോകണവർക്കും ഒരു ബെനിഫിറ്റ് ആണോ?
അപ്പോൾ അത് കൊണ്ടുപോകുന്നവർക്ക് അവർക്ക് പ്രൊപ്പഗേഷൻ ഈസി. അതായത് മോണോപോഡിയലാണ് ഈ സാധനങ്ങൾ, മോണോപോഡിയലാണ്. അപ്പോൾ അതെന്ത് ഇവിടെ ഇവിടുന്ന് ഷൂട്ട് പൊട്ടാൻ സാധ്യത കുറവാണ്. ടോപ്പ് എടുത്തെങ്കിൽ മാത്രമേ ബാക്കി നിൽക്കുന്ന സൈഡിൽ നിന്ന് തൈ കൊണ്ടുവരൂ.
ഷൂട്ട് വരുള്ളൂ. ഓക്കെ,
അപ്പോൾ ഇത്രയും വലിയ ചെടികൾ ഞങ്ങൾ ഒരാൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് ഈ ഒരു വേരോടുകൂടി ഫ്ലവർ വരുമ്പോഴത്തേക്ക് വെട്ടി കൊടുക്കാം. അതിൻ്റെ ബാക്കി നിൽക്കുന്ന അതിനകത്ത് തൈ കിട്ടുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അപ്പോൾ ഞങ്ങളങ്ങനെ ചെയ്യില്ല.
അതെ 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 അതെ.
ഞങ്ങൾ കൊടുക്കുമ്പോൾ ഈ രീതിയിലാണ് ഒരു കസ്റ്റമറുടെ പ്ലാന്റ്സ് കൊടുക്കുന്നത്.
ഓക്കെ, ഒരു പ്ലാന്റ് മൊത്തമായിട്ടല്ലേ?
അത് അവർക്ക് ഇത് ഈ ഇപ്പോൾ പത്തായിരം എഴുന്നൂറ് അറുന്നൂറ് രൂപയ്ക്കിട്ട് നഷ്ടമില്ല. Because അവർക്ക് ഒന്നും അറിയണം, ഞങ്ങൾ ഒരു വർഷം വളർത്തി ഫ്ലവറോടുകൂടിയാണ് ചെടികൾ കൊടുക്കുന്നത്.
അതെ അതെ. ഇവിടെ വന്നപ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്. ഭയങ്കര ഹൈ ആയിട്ടത് ടൈഗർ ഓർക്കിൻ്റെ ഒരു വെറൈറ്റി അല്ലേ ഇത്?
ഇത് ടൈഗർ ഓർക്കിഡിൻ്റെ ഒരു വെറൈറ്റിയാണ് ഗ്രാമറ്റോഫൈലം സ്പോഷീസ് എന്ന് പറയും.
ഓക്കെ ഓക്കെ,
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് തായ്ലൻഡ് പോലുള്ള രാജ്യങ്ങളിലെ ഒരു ഗോത്ര വിഭാഗക്കാർ ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്ന ഒരു പ്ലാന്റാണ്, ഓർക്കിഡ്സാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവരത് എന്ത് വില കൊടുത്ത് ഒരെണ്ണം വീട്ടിൽ വളർത്തും വളർത്തണം എന്നുള്ള രീതി. അതിപ്പോൾ ഇവിടെ ഒക്കെ ആൾക്കാർ അങ്ങനെ ഒരു കോൺസെപ്റ്റിലേക്ക് വരുന്നുണ്ട്. എൻ്റെ അടിക്കാൻ ചോദിച്ച് വരുന്നുണ്ട്, ഇത് ഇത്ര ഇതൊക്കെ ഇച്ചിരി കോസ്റ്റ്ലിയാണ്, അതിൻ്റെ തൈ ഉണ്ടെന്നൊക്കെ ചോദിച്ച് പലരും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ എൻ്റെ അടിക്കൽ വരാൻ തുടങ്ങിയിട്ട് എട്ട് ഒമ്പത് വർഷം, പത്ത് പത്ത് വർഷം.
ഇതിപ്പോൾ എത്ര നാൾ പഴക്കത്തിൽ പ്ലാന്റ് ചേട്ടാ? അത്രയും പഴക്കമുണ്ടല്ലേ? ഫ്ലവർ ചെയ്തിട്ടുണ്ടോ ഇത്?
ആ ഇത് ഫ്ലവർ ഒരിക്കലും മാത്രമേ ഫ്ലവർ ചെയ്യുള്ളൂ. അത് ഒരാൾ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ ഇത് ഫ്ലവർ ചെയ്തിട്ട് ഇതൊക്കെ ഫ്ലവറിങ് സ്റ്റേജ് ആയിട്ടുണ്ട്.
നമ്മുടെ പ്രേക്ഷകർക്ക്, അതായത് ഓർക്കിഡ് പ്രേമികൾക്ക്, ഓർക്കിഡ് കർഷകർക്ക് അവറിന് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്താണ്?
ഇത് നിങ്ങളൊരു വീട്ടിൽ ചെടി വളർത്തുന്നതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കുറച്ച് കാര്യങ്ങൾ പറയണം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിൻ്റെ കട്ട് ഫ്ലവർ അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കി അത് ബന്ധപ്പെട്ടവരും, ഞാൻ ഒത്തിരി വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു സജഷൻ ഇതാണ്. ഇതൊരു സ്ത്രീകൾക്കൊക്കെ ധൈര്യത്തെ അന്തസ്സോടെ കടന്നു വരാൻ പറ്റിയൊരു ഫീൽഡാണിത്. അഭിമാനത്തോടെ ചെയ്യാൻ പറ്റിയൊരു ജോലിയാണ്. അവർക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന കട്ട് ഫ്ലവർ യൂണിറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് പൂക്കൾക്ക് ആവശ്യക്കാരേറെയാണ്. നമുക്കറിയാം, ഇപ്പോൾ എവിടെയെങ്കിലും ഒരു കല്യാണം നടക്കുമ്പോൾ നിങ്ങളൊന്ന് ചെന്ന് നോക്ക്. എസ്പെഷ്യലി ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കൊക്കെ അവർ പൂക്കൾ അറേഞ്ച് ചെയ്ത് കോടി ലക്ഷക്കണക്കിന് രൂപയുടെ ഫ്ലവറാണ് അവർ അറേഞ്ച് ചെയ്യുന്നത്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഓർക്കിഡ് എന്ന് പറഞ്ഞ സാധനം കാണാറില്ല. ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ചെടികളാണ് മുഴുവൻ, ലില്ലി അങ്ങനെയുള്ള ചെടികൾ. അപ്പോൾ അത് നിങ്ങൾ ഇത് ഞങ്ങൾ പോട്ട് പ്ലാന്റ് ബിസിനസ്സാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പൊട്ടൻഷ്യൽ ഉണ്ട്. പക്ഷേ ഈ പോട്ട് പോട്ട് പ്ലാന്റ് ബിസിനസ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ എന്താ നമ്മുടെ കട്ട് ഫ്ലവർ ബിസിനസ്സിലേക്ക് ആൾക്കാർ വരികയാണെങ്കിൽ അത് നമ്മളുടെ ഇവിടെ പൂക്കളുടെ കാര്യത്തിൽ ഇപ്പോൾ ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ്.
നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് അല്ലേ?
കുറേ പേരൊക്കെ ഇവിടെ വന്ന് അഡ്വൈസൊക്കെ വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആർക്കും ചെയ്യാൻ നിങ്ങൾ അതിനകത്തൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഒരു കോമ്പറ്റീഷൻ ഇല്ലാത്ത സാധനമാണ്. കാര്യം നമ്മുടെ സൈഡിൽ നമ്മൾ അയൽക്കൂട്ടക്കാരാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വീട്ടുകാർക്ക് ഒരുമിച്ച് ചെയ്യാം. കാര്യം നമ്മളിപ്പോൾ ഒരു ഓർഡർ വരുമ്പോഴത്തേക്ക് നമുക്ക് താങ്ങാനത്തില്ല, ഹെവി ഓർഡർ ആയിരിക്കും വരുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ നമ്മളടിക്കുന്ന ഒരു നൂറ് സ്പൈക്ക് വൈറ്റ് വേണമെന്ന് പറയുമ്പോൾ നമ്മൾക്കില്ലെങ്കിൽ അടുത്ത ഒരാളടിക്കുന്ന കളക്ട് ചെയ്യാൻ സാധിക്കും. അത് അതെ, പോട്ട് പ്ലാന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് കമ്മ്യൂണിറ്റി പോലെ പിന്നെ നല്ല ചെടികൾ, നല്ല വിത്തുകൾ, അല്ലെ കിട്ടുന്ന ലഭ്യമായ സാധനങ്ങൾ വാങ്ങിക്കുക.
ഓക്കെ, ഒരു കമ്മ്യൂണിറ്റി പോലെ അല്ലേ?
എല്ലാവരും പൂക്കൾ കണ്ട് മാത്രം നിങ്ങൾ ചെടികൾ എടുക്കാതിരിക്കുക. നല്ല ചെടികൾ നല്ല നമ്മുടെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് അതിനകത്തുള്ള കംപ്ലീറ്റ് ഗൈഡൻസ് കിട്ടുന്ന എവിടെയാണോ അവിടെ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്യുക. പൈസ അതിനകത്ത് റേറ്റ് അതിനേക്കാൾ ഉപരിയായിട്ട് നല്ല പ്ലാന്റ്സ് നിങ്ങൾ വളർത്തുക. അതെങ്ങനെയാണ് വളർത്തുന്നുള്ള ഗൈഡൻസ് എവിടുന്ന് കിട്ടുന്നത് അത് അന്വേഷിച്ചതിന് മാത്രം കൂടുതലായിട്ട് ആദ്യം ഇത് ചെയ്യുക. നേഴ്സറി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആദ്യം നിങ്ങൾ ലാർജ് സ്കെയിലിൽ ചെയ്ത് കൈ പൊള്ളുന്നൊരു പരിപാടിയാണ്. ഉടനെ കുറേ പൈസ ഇറക്കരുത്. കുറച്ച് പ്ലാന്റ്സ് വാങ്ങിച്ച് വെച്ചിട്ട് നിങ്ങളത് സ്ലോയിൽ തുടങ്ങി തുടങ്ങി വന്നിട്ട് ഓർക്കിഡ്സ് ഫോർ സെയിൽ എന്ന് പറഞ്ഞ് നിങ്ങളൊരു ബോർഡ് ഇടുക. അത് കഴിയുമ്പോൾ നിങ്ങൾ അതിനകത്ത് എക്സ്പെർട്ടായി കഴിയുമ്പോൾ പല സ്ഥലത്തു നിന്നും കളക്ട് ചെയ്ത് ചെടികൾ വയ്ക്കുക, നല്ല ചെടികൾ കൊടുക്കുക. നല്ല ചെടികൾ കൊടുത്താൽ നിങ്ങൾ ഏത് കുഗ്രാമത്തിലാണെങ്കിലും ശരി നിങ്ങളെ തേടി ആൾക്കാർ വരും. ഇത്രയും നേരം എന്നെ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഫ്രണ്ട്സ്, അപ്പോൾ ആര്യ ഓർക്കിഡ്സിലെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കണ്ടത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ബാബുവേട്ടൻ്റെ അറിവുകൾ പ്രേക്ഷകർക്കായിട്ട് പുള്ളി ഷെയർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യക്കാർക്ക് പ്ലാന്റ് വേണ്ടവർക്കും ബാബുവേട്ടനെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye.